നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചിരപുരാതനമായ ഭാരതീയ സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഗുരുസ്മരണയാണ്. അറിവ് പകർന്നു തരുന്നവനെ ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന, നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന വലിയൊരു സംസ്കാരമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. അങ്ങനെയൊരു സംസ്കാരത്തെ പിന്തുടരുന്ന ഒരു സാംസ്കാരിക ഭൂമിയിലാണ് ഞാനുള്ളത്. അതെ, olavilam ശ്രീ വള്ളിനായക മഠത്തിലെ ഗുരുപൂജയും വാർഷിക മഹോത്സവവും ഫെബ്രുവരി 11-ന് നടക്കാൻ പോവുകയാണ്. ആ ക്ഷേത്രാങ്കണത്തിലേക്ക്, ഗുരുമഠത്തിലേക്ക് നിങ്ങളേവരെയും സഹർഷം സവിനയം സ്വാഗതം ചെയ്യുന്നു. olavilam ശ്രീ വള്ളിനായക മഠത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഭക്തജനങ്ങളെ നിറ പുഞ്ചിരിയോടെ സ്വീകരിക്കുന്ന ഒരു ഗുരുവര്യനുണ്ടവിടെ, ബ്രഹ്മശ്രീ പുനത്തിൽ ശ്രീധരാനന്ദര സ്വാമികൾ. ദൈനംദിന ജീവിതത്തിൽ ഭക്തജനങ്ങൾക്കുള്ള സംശയ നിവാരണത്തിനും ആത്മീയ അന്വേഷണങ്ങൾക്കും വെളിച്ചമായാണ് ശ്രീധരാനന്ദര സ്വാമികൾ വർത്തിക്കുന്നത്.
ദൈവം സർവവ്യാപിയാന്നാണല്ലോ പറയുന്നത് എല്ലാവരും. അതായത് ചന്ദ്രൻ പ്രതിബിംബിക്കുമ്പം ഒരു ഗ്ലാസ്സിൽ വെള്ളം വെച്ചാൽ അതിനകത്തുണ്ടാവും, ഒരു ബക്കറ്റിൽ വെച്ചാൽ അതിൻ്റെ അകത്തുണ്ടാവും, മറ്റേ പിന്നെ കുളത്തിലുണ്ടാവും, അങ്ങനെ പല ഭാഗത്തും പ്രതിബിംബിക്കുന്നുണ്ട്. ചന്ദ്രനെ നമുക്ക് നേരിട്ട് പോവുകയോ കാണുകയോ പറ്റുമോ? എവിടെയോ കിടക്കുന്നൊരു വസ്തുവാണ്. പക്ഷെ നമുക്ക് വെളിച്ചത്തിന് വെളിച്ചം വരുന്നു. പിന്നെ ഇത് മറ്റേ കാലാവസ്ഥക്കനുസരിച്ചിട്ട് നമ്മൾ ഓരോ പ്രകൃതിയും കാണിച്ചു തരുന്നു.
പിന്നെ നമ്മൾ ഇലക്ട്രിസിറ്റിക്ക് പൈസ അടക്കണ്ട, കാരണം കറണ്ടിന് വേണ്ട ടൈമിൽ കറണ്ട് തരുന്നു, വെള്ളത്തിന് വേണ്ട സമയത്ത് വെള്ളം തരുന്നു, ഇതെല്ലാം ദൈവം തരുന്നുണ്ട്. അതുകൊണ്ട് സർവവ്യാപിയാണ്, എവിടെയും കാണുന്നില്ല നമ്മളതാ തകരാറ്. ഗുരുവിനെ നമ്മൾ സങ്കല്പിക്കുകയാണല്ലോ, കാരണം ഗുരു ആണല്ലോ ഇത്, അച്ഛനും അമ്മയാണല്ലോ ശരിക്കുള്ള ഗുരു കേട്ടോ. അതിന് ശേഷമേ മറ്റുള്ള ഗുരു ഉള്ളൂ. അങ്ങനെ നമ്മളെ സാക്ഷാൽ ഗുരു ഇതാണ്. അങ്ങനെ അതിന് ശേഷം മാത്രമേ മറ്റുള്ള ഗുരു ഉള്ളൂ, ഇല്ലേ? ആ മഠത്തിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കലശമൊന്നും ചെയ്യാത്ത ഉത്സവമാണ്. ഒരു 1-2,000 ആളെ ഭക്ഷണം കൊടുക്കും, പരിപാടികളൊക്കെ ഇങ്ങനെ നന്നായിട്ട് നടക്കും. പിന്നെ അതിന് നമ്മൾ സ്പെഷ്യൽ കമ്മിറ്റി ഒന്നുമില്ല, തൽക്കാലം ഒരു കമ്മിറ്റി രൂപീകരിക്കുന്ന ആൾ ഉത്സവത്തിന്. വേറെ പ്രത്യേകിച്ചിട്ട് ഇങ്ങനെ ഒരു കമ്മിറ്റിയോ കലക്ഷൻ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുകയൊന്നും ചെയ്യില്ല. ആളെ ഉപദ്രവിക്കരുത്, നമ്മളെ തത്വം അങ്ങനെ, ആളെ ഉപദ്രവിക്കാത്ത രൂപത്തിൽ നമ്മൾ പരിപാടി കൊണ്ടുപോകണം. അതിനൊരു ട്രസ്റ്റാക്കിയിട്ട് നമ്മൾ കുടുംബ ട്രസ്റ്റായിട്ടാണ് കൊണ്ടുവന്നത്.
ആത്മീയതയും ഭൗതികതയും രണ്ടല്ല, ഇത് ഒന്നാണ് എന്ന സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞ സ്വാമികൾ തന്റെ ഗുരുവിനോടുള്ള കൃതജ്ഞതയാണ് ഗുരുപൂജ എന്നും നമ്മെ പഠിപ്പിക്കുന്നു. ഗുരു തന്നെയാണ് ഈശ്വരൻ എന്ന സത്യം മനസ്സിലാക്കുവാനാണ് ശ്രീ വള്ളിനായക മഠം ഗുരു സ്ഥാപിച്ചത്. ഇവിടെ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ദിനം പ്രതി എത്തുന്നത്.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. olavilam ശ്രീ വള്ളിനായക മഠത്തിലെ 2026-ാം ആണ്ടിലെ ഗുരുപൂജയും വാർഷിക മഹോത്സവവും ഫെബ്രുവരി 11 ബുധനാഴ്ച ഭക്തി ആദരപൂർവ്വം ആഘോഷിക്കുകയാണ്. ഉത്തര മലബാറിൽ ഗുരുപൂജയ്ക്ക് ഇത്രയേറെ പ്രാധാന്യം കൽപ്പിക്കുന്ന വേറെ ഒരു ഇടം തന്നെയില്ല. ഇവിടെ സർവവും ഗുരുമയമാണ്. പതിവ് പോലെ പതിറ്റാണ്ടുകളായി ഗുരുപൂജയ്ക്ക് മുന്നോടിയായി തൈപ്പൂയം ആഘോഷിക്കുന്ന പതിവ് ഇവിടെ ഉണ്ട്. അത് ഇന്ന് തേരെഴുന്നള്ളത്തും ദീപാരാധനയും മറ്റ് ചടങ്ങുകളും ഇന്ന് സമുചിതമായി ആഘോഷിക്കുകയാണ്. തുടർന്ന് ഫെബ്രുവരി 10-ാം തീയതി ഗണപതി ഹോമത്തോടുകൂടി, വൈകിട്ട് നടക്കുന്ന ഗണപതി ഹോമത്തോടുകൂടി ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഫെബ്രുവരി 11 ബുധനാഴ്ച രാവിലെ 10:30-ന് ബ്രഹ്മശ്രീ പുനത്തിൽ ശ്രീധരാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ ഗുരുപൂജ നടത്തപ്പെടുകയാണ്. തുടർന്ന് ഭക്തിഗാനസുധ, 12:30-ന് ഇവിടെ വന്നു ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നപ്രസാദം നൽകുകയാണ്. അതിനുശേഷം വൈകിട്ട് ബ്രഹ്മശ്രീ പുനത്തിൽ ശ്രീധരാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ കൊടിയേറ്റ ചടങ്ങ്, അതിനുശേഷം ദീപാരാധന, മറ്റ് ചടങ്ങുകൾ അതിന് ശേഷം നടക്കുന്നതാണ്. ഇതാണ് ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ ഉള്ള കാര്യങ്ങൾ. ഈ വരുന്ന ഭക്തജനങ്ങൾക്ക്, അതായത് കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം മഠ ഒരുക്കിയിട്ടുണ്ട്. ആയതിനാൽ ഫെബ്രുവരി 11 ബുധനാഴ്ച രാവിലെ തന്നെ എല്ലാ ഭക്തജനങ്ങളെയും ഭക്തി ആദരപൂർവ്വം മഠത്തിൻ്റെ അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യും, ക്ഷണിക്കുകയും ചെയ്യുന്നു.
ഫെബ്രുവരി 11-നാണ് ഗുരുപൂജയും വാർഷിക മഹോത്സവവും olavilam ശ്രീ വള്ളിനായക മഠത്തിൽ നടത്തുന്നത്.
എല്ലാ ഭക്തജനങ്ങളും രാവിലെ 10:30-ന് തന്നെ എത്തിച്ചേർന്ന് ഗുരുപൂജയിൽ പങ്കെടുത്ത് എല്ലാവരും ഗുരുചൈതന്യം ഏറ്റുവാങ്ങണമെന്ന് ക്ഷണിക്കുന്നു.
ഈ മാസത്തെ ഉത്സവം ഫെബ്രുവരി 11-ാം തീയതി ഭംഗിയായി നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അന്നേ ദിവസം കാലത്ത് 10 മണിക്കുള്ള ഗുരുപൂജയിൽ എല്ലാവരും പങ്കെടുത്ത് വൈകുന്നേരമുള്ള ഉത്സവ ചടങ്ങുകളിലും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഫെബ്രുവരി 10 ചൊവ്വാഴ്ച വൈകുന്നേരം 6:30-ന് ഗണപതി ഹോമം. ഫെബ്രുവരി 11 ബുധനാഴ്ച രാവിലെ 10:30-ന് ഗുരുപൂജ, ഭജന, 12:30-ന് അന്നപ്രസാദം, വൈകുന്നേരം 5:30-ന് ബ്രഹ്മശ്രീ പുനത്തിൽ ശ്രീധരാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ കൊടിയേറ്റം, വൈകുന്നേരം ദീപാരാധന, 6:45-ന് ഭജന, മുത്തുക്കുട, താലപ്പൊലി വാദ്യമേളങ്ങളോടുകൂടി തേരെഴുന്നള്ളത്ത്, 7:30-ന് സുബ്രഹ്മണ്യ പൂജ, രാത്രി 7:45-ന് കണ്ണൂർ സംഘകല അവതരിപ്പിക്കുന്ന മൾട്ടി വിഷ്വൽ will കലാമേള ശ്രീ മുച്ചിലോട്ടമ്മയും അരങ്ങേറും. ഗുരുപൂജയുടെയും വാർഷികാഘോഷത്തിന്റെയും മുന്നോടിയായി തൈപ്പൂയ ആഘോഷം സംഘടിപ്പിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് തൈപ്പൂയ ആഘോഷത്തിൽ പങ്കെടുത്തത്. പൂജ, ഭജന, തേരെഴുന്നള്ളത്ത് എന്നിവയും നടന്നു.
olavilam ശ്രീ വള്ളിനായക മഠത്തിലെ ബ്രഹ്മശ്രീ പുനത്തിൽ ശ്രീധരാനന്ദ സ്വാമികളെ കണ്ട് മടങ്ങുമ്പോൾ ഭക്തർ അറിവിന്റെ തിരിച്ചറിവിന്റെ പുതിയ യാത്രകൾ ഇവിടെ തുടങ്ങുകയാണ്.